പ്രണയച്ചതിയിൽ മറ്റൊരു ആത്മഹത്യ കൂടി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി മിഥു മോഹനാണ് ആത്മഹത്യ ചെയ്തത്. ധനുവച്ചപുരം VTM കോളേജിലെ വിദ്യാർത്ഥിയാണ്. മരണം പ്രണയ തകർച്ചയെ തുടർന്നെന്നും ആത്മഹത്യാക്കുറിപ്പും ലഭിച്ചു. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എങ്ങനെയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് കടന്നത്? ഈ പ്രണയ തകർച്ചയിലേക്ക് കടന്ന കാര്യങ്ങൾ എങ്ങനെയാണ്?
മഞ്ജുഷ, കഴിഞ്ഞ ദിവസമാണ് മിഥു എന്ന 23-കാരൻ നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയാണ് വീടിനുള്ളിൽ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്തത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കുടുംബം മിഥുനെ കണ്ടെത്തുന്നത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്നാണ് ഈ സംഭവത്തിൽ ചില ദുരൂഹതകൾ കുടുംബം ആരോപിക്കുകയും ചെയ്തത്. ഇതിലാണിപ്പോൾ ചില തെളിവുകളടക്കം പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധനുവച്ചപുരം കോളേജിലെ വിദ്യാർത്ഥിയാണ്, ഒപ്പം തന്നെ കായിക താരമാണ്. കോളേജിലെ ഒരു PG വിദ്യാർത്ഥി എന്നതിലുപരി ഒരു പൊതുപ്രവർത്തകനും അതിലുപരി കായിക മേഖലയ്ക്ക് വലിയ രീതിയിലൊരു വാഗ്ദാനവും ഒക്കെയായിരുന്നു 23-കാരനായ മിഥു എന്ന ചെറുപ്പക്കാരൻ. പക്ഷേ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഒരു പ്രണയ നൈരാശ്യമാണ്, അല്ലെങ്കിൽ പ്രണയ തകർച്ചയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ കൂടുതലായി തെളിവുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ വിലയിരുത്താനാകുന്നത്. 3 ആത്മഹത്യാ കുറിപ്പുകളാണ് മിഥുന്റെ ആത്മഹത്യയെ തുടർന്ന് പിന്നീട് കുടുംബങ്ങൾക്കും ബന്ധുക്കൾക്കും ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 2 ആത്മഹത്യാ കുറിപ്പുകളിലും കൂടുതലായി കുടുംബത്തോടും ഒപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കുമുള്ള ചില കാര്യങ്ങൾ പറയുകയും ഒപ്പം തന്നെ അതിനുള്ള മാപ്പപേക്ഷയും ഒക്കെയായിരുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള ഇടയാക്കിയ സാഹചര്യമൊക്കെ തന്നെ ഈ ആത്മഹത്യാ കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും നിർണായകമായിട്ടുള്ളത് മൂന്നാമത്തെ ആത്മഹത്യാക്കുറിപ്പാണ്. ഇതിലാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവുകൾ. ഒരു പെൺകുട്ടി, അത് സുഹൃത്തായിരുന്നു, പിന്നീട് അവർ പ്രണയത്തിലാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം ഈ പെൺകുട്ടിയുമായി ചില പിണക്കങ്ങൾ, ആ പെൺകുട്ടി തന്നെ ഈ ഒരു ബന്ധം ഉപേക്ഷിച്ച് പോയതാണ് പിന്നീട് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ ആത്മഹത്യാക്കുറിപ്പ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടി തന്നെ മിഥുവിനോട് പോയി ആത്മഹത്യ ചെയ്തോളൂ, മിഥു മോഹൻ എന്ന് പറയുന്ന വ്യക്തിയോട് നീ ആത്മഹത്യ ചെയ്തോളൂ, നീ ആത്മഹത്യ ചെയ്താൽ എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രശ്നമൊന്നുമില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഈ പറഞ്ഞ കാര്യം, ഡയലോഗ് അടക്കമുള്ള കാര്യങ്ങൾ ഈ ആത്മഹത്യാ കുറിപ്പിൽ ഒരു ഫോട്ടോയുടെ ബാക്കിലാണ്, ഇരുവരും തമ്മിലുള്ള ഒരു ഫോട്ടോയുടെ പിൻഭാഗത്തായിട്ടാണ് ഈ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നെയ്യാറ്റിൻകര പോലീസിന് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് എന്നതിലുപരി ഇതൊരു കൃത്യമായ കൊലപാതകം അതിന് നടന്നിട്ടുണ്ട്, അതിൽ പ്രേരണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കേസ് നൽകിയിട്ടുള്ളത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടി നിരവധി തവണ സാമ്പത്തികമായി തന്നെ ഈ യുവാവിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഐഫോൺ, ഒപ്പം തന്നെ ഒരു ലാപ്ടോപ്പ്, 3 ലക്ഷത്തിലധികം രൂപ പലതവണയായി യുവാവിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട് എന്നതടക്കമുള്ള രേഖകൾ കൂടി കുടുംബം ഇപ്പോൾ മുൻപോട്ട് വെക്കുന്നുണ്ട്.
ക്ഷമിക്കണം. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത് ഇരുവരുടെയും വിവാഹം ഇരു കൂട്ടരും ഇരു വീട്ടുകാരും ഏകദേശം ഉറപ്പിച്ച രീതിയിലായിരുന്നു. പിന്നീട് മറ്റൊരു ആൺസുഹൃത്തുമായി അടുപ്പം സ്ഥാപിക്കുകയും മിഥുവുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതുമാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് മിഥു മോഹനെ എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും കൃത്യമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം, കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ കുടുംബം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. മഞ്ജുഷ.
ശരി, തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ മിഥു മോഹനാണ് പ്രണയ തകർച്ചയെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി. അമ്മയുടെ പ്രതികരണം കാണാം മിഥു മോഹന്റെ.
എന്ത് സംഭവിക്കണമെന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞപ്പോൾ അവൾ നിസ്സാരമായിട്ട് പറയുന്നു, അവൻ ചാവണേ ചത്തോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് അവളെ ഒരു പെരുമാറ്റം കണ്ടത്. അവളെ അമ്മയും പിന്നെ നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമോ എന്നുള്ള ഒരു മാതിരി അവളെ അമ്മയും വൃത്തികെട്ട രീതിയിലാണ് അവൾ സംസാരിക്കുന്നത്. അപ്പം ഞാൻ അവളെ അമ്മയോട് ചോദിച്ചു, ഇങ്ങനെയാണോ മക്കളെ ഇത്രയും രീതിയിലാണോ വളർത്തേണ്ടത് എന്ന് ഞാൻ അവളമ്മ ദയനീയമായി കരയണം, ഇങ്ങനെയും മക്കളുണ്ടോ എന്ന്. അവളമ്മ എന്താവശ്യം ഉണ്ടെങ്കിലും എൻ്റെ മോനെയാണ് വിളിക്കുന്നത്, പോവാനും എവിടെയെങ്കിലുമൊക്കെ പോവാനും എല്ലാത്തിനുമൊക്കെ. പിന്നെ അവള് അവിടെ കോളേജിൽ പോകുമ്പം അവളെ വിളിച്ചുകൊണ്ട് വരികയും കാറെടുക്കുകയും കൊണ്ടുവരികയും എല്ലാം ചെയ്യുമായിരുന്നു. അവൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവനാണ് ചെയ്തു കൊടുക്കുന്നത്. കളിക്കാൻ വരെ കിറ്റോ ഒക്കെ 25,000 രൂപ കിറ്റ്, ഫോണ്, ലാപ്ടോപ്പ് ഇതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് അവളെ നല്ല രീതിയിലാക്കണമെന്ന് ഭയങ്കര എൻ്റെ മോന് നല്ല ആഗ്രഹമായിരുന്നു, പഠിക്കുന്നവളല്ലേ എന്ന്. പക്ഷേ എൻ്റെ മോനെ ചതിച്ച്. എൻ്റെ മോൻ മരിക്കാൻ കാരണം അവൾ ഒറ്റ ഒരുത്തി കാരണമാണ്. അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടണമെങ്കിൽ കൊടുക്കണം.